ാണ് നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ എല്ലാവരും ആമയും പറയൂ നന്നായിട്ട് നിനക്ക് നിഷേധിക്കുന്ന വലിയ ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത് ഇതൊക്കെ ഉണ്ടോ എന്ന് സംശയിക്കുന്നവർ നവർ അങ്ങനെയുള്ളവരോടുള്ള മറുപടി കൂടെ പറഞ്ഞ് ഞാൻ തൽക്കാലം അത് അവസാനിപ്പിക്കുകയാണ് കേൾക്കുന്ന നിങ്ങൾക്കറിയാം പരലോകത്തിന്റെ ഒരു ഭാഗവുമായിട്ടില്ല എന്ന് അക്ഷറിന്റെ കുറിച്ചൊന്നും ആയിട്ടില്ല വിചാരണയും കുറിച്ചൊന്നും ആയിട്ടില്ല ഇങ്ങനെ ഓരോന്നും കടലുപോലെയുള്ള വിഷയങ്ങളാണ് എന്നാൽ ഇതുമാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു ഓരോ മനുഷ്യനും കൊണ്ടുവരുമ്പോ ആ മഷറിലേക്ക് കൊണ്ടുവരുന്നത് അവനെ നയിക്കാൻ ഒരു മലക്കും അവനെ തൊലിക്കാൻ വേറെ ഒരു മലക്കും ഉണ്ടാകും രണ്ട് മലക്കുകളുടെ അകമ്പടിയോടെ എന്നിട്ട് പറയുകയാണ് ഇങ്ങനെ ഒരു നീ അശ്രദ്ധനായിരുന്നുവല്ലോ എന്റെ ഉമ്മമാരെ സിനിമകൾ ഒഴിവുള്ള സമയത്ത് കാണുമ്പോ സീരിയലിന്റെ മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ കൂടി കളികളും തമാശകളും പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് എന്റെയും നിങ്ങളുടെയും സമയം നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോ അള്ളാഹുവിന്റെ ചോദ്യം ഇത്യാദി കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ അശ്രദ്ധരായിരുന്നുവല്ലോ എന്നാൽ ഇന്നാ പിടിച്ചോളൂ ഇന്ന് നിങ്ങളെല്ലാം കണ്ടുകൊള്ളു നിങ്ങളുടെ കണ്ണ് നല്ല മൂർച്ചയുള്ള കണ്ണല്ലേ അന്ന് കാണില്ല എന്ന് പറയുന്നത് ഇന്ന് കാണുന്നില്ലേ എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടീങ്ങളെ ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ് ഇവിടെ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്നത് ഓരോ ഘട്ടങ്ങളിലും നമ്മെ സഹായിക്കുന്നത് നമ്മുടെ അടലുകൾ മാത്രമാണ് നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ കുറു നമ്മുടെ സുഗസയും മാത്രമാണ് കബറിനുള്ളിലും മരണമേളയിലും മച്ചറിയും എല്ലായിടത്തും ഈ യാത്രയിൽ മുഴുവൻ നമുക്ക് തടലാകുന്നത് ഒന്ന് നമ്മുടെ സൽക്കർമ്മങ്ങളും ആ സൽക്കർമ്മ الكلك نمك برجودنا نلقيا حبيبا النبي محمد مصطفى صلوات مركّل النبي محمد مصطفى النبي محمد مصطفى സ്നേഹം അവിടുത്തെ സുന്നത്തുകളെ അനുദാപനം ചെയ്യൽ ഇത് നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് ഞാൻ മേൽ മേൽ സ്വലാത്ത് സ്വലാത്ത് നബിയുടെ ഇന്ന യൗമൽ ഖിയാമ അന്ത്യനാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ ആളുകൾ അക്സറുഹും സ്വലാത്ത മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയ حبيب, حبيب النبي محمد, محمد مصطفى صلى الله, الله عليه و وسلم نبينا من صلاه قلت اللغه السلام على المقدمين الامام السلام <applause> على المشفعين في القيامه അതും കൂടെ പറഞ്ഞ് നമ്മൾ നിർത്തുകയാണ് ഒരിക്കലും നമ്മെ മറന്നിട്ടില്ലല്ലോ നമ്മൾ അവിടുത്തെ അമ്പാകുവിന്റെ റസോളിനോട് അടുത്തുകൊണ്ടേയിരിക്കുക അവിടുത്തെ ഇങ്ങനെ വല്ലാതെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അവിടുത്തെ മതികളിലായി അവിടുത്തെ സ്വലാത്തുകളിലായി ആരെങ്കിലും എന്റെ ഒരു വെള്ളിയാഴ്ച

കൗസർ അല്ലേ നോക്കൂ നിങ്ങൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ജന്നത്തുൽ പോയി ദുആ ദുആ ചെയ്യുകയാണ് സ്വഹാബികളോട് റസൂലുള്ള പറയുകയാണ് സ്വഹാബികളെ വദിത്തു ഇഖ്വാനനാ എന്റെ സഹോദരന്മാരെ ഞാൻ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ എന്ന് മോഹിക്കുകയാണ് എന്റെ സഹോദരന്മാരെ ഒന്ന് കണ്ടിരണെങ്കിൽ അവലസല ഞങ്ങളല്ലയോ നബിയെ അങ്ങയുടെ സഹോദരന്മാർ അല്ല നിങ്ങൾ നിങ്ങളെന്റെ സഹോദരന്മാരല്ലും നിങ്ങൾ എന്റെ കൂട്ടുകാരാണ് എന്റെ സങ്കടത്തിൽ എന്റെ കൂടെ നിൽക്കുന്ന എന്റെ ദുഃഖത്തിൽ എന്റെ കൂടെ നിൽക്കുന്ന എന്റെ കൂട്ടുകാരാണ് നിങ്ങൾ എന്റെ സഹോദരന്മാരെന്ന് പറയുന്നവർ എന്നെ കണ്ടിട്ടില്ലാത്തവരാണ് ഞാൻ കണ്ടിട്ടില്ലാത്തവരാണ് എന്നാൽ എന്നെ കാണണമെന്ന് മോഹിക്കുന്നവർ സഹാബികൾ ചോദിക്കുന്നു യാ എങ്ങനെയാണ് അങ്ങവരെ തിരിച്ചറിയുന്നത് അങ്ങവരെ കണ്ടിട്ടില്ലല്ലോ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അവരെ തിരിച്ചറിയുന്നത് എന്ന് ചോദിക്കുമ്പോ റസൂലുള്ള പറയുകയാണ് ഞാൻ അവരെ തിരിച്ചറിയും പരലോകത്ത് വെച്ച് മഷറിൽ വെച്ച് ഞാൻ അവരെ അറിയുന്നത് അവയവങ്ങൾ അവർ ചെയ്ത ഭാഗങ്ങൾ ഇങ്ങനെ ഞാൻ അവരെ കാണും അങ്ങനെ കാണുമ്പോ അടുക്കലേക്ക് ഞാൻ അവരെ ഇങ്ങനെ വലിച്ചു വിളിച്ചു കൊണ്ടുവരുമെന്ന് അവരിലേക്ക് ഞാൻ ഞാനവരെ വിളിക്കുമെന്ന് തൗഫീഖ് ചെയ്യട്ടെ ലോകത്തെ രക്ഷ അതായിരിക്കും ഉണ്ടാകും ഓരോ ഘട്ടത്തിലും നബി കൂടെ ഉണ്ടാകും ഹബ്ലനാ ഫിൽ ഖിയാമത്തി വഹ്ലനാ സയ്യിദി ഘട്ടത്തിലുംബി പിന്നിലും മുന്നിലും നടന്നുകൊണ്ട് മദീനയിൽ റസൂലിന് സേവനം ചെയ്താഹു എന്ന് പറയുകയാണ് ഒരു ദിവസം ഞാൻ ചോദിച്ചു അമ്മാ അതെ ഞാൻ ശുപാർശ ചെയ്യാം അനസ് ചോദിക്കുന്നു എവിടെയാണ് അങ്ങ് ഞാൻ തേടേണ്ടത് ോകത്ത് ഒരുപാടിടങ്ങളുണ്ടല്ലോ എവിടെയാണ് പറയുകയാണ് അനസേ എന്നെ നീ തേടേണ്ടത് അലസിറാ സിറാത്ത് പാലത്തിന്റെ അവിടെയായിരിക്കും അവിടെയും അങ്ങേ ഞാൻ കണ്ടില്ലെങ്കിലോ നന്മയും തിന്മയും തൂക്കുന്നേടത്തന്നെ നീ അന്വേഷിക്കുക അവിടെയും അങ്ങേ ഞാൻ കണ്ടില്ലെങ്കിലോ അവിടെ എന്നെ നീ അന്വേഷിച്ചോളൂ അനസ് എന്ന് ഹീബായി माह पुकान ृदयम्